ഹായ്, നമസ്കാരം. ബിഗ് ബോസ് ബിബി മാട ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങനെ കഴിഞ്ഞ 2-3 എപ്പിസോഡുകൾ വീഡിയോകൾ നമ്മൾ ചെയ്തിരുന്നു. അതെല്ലാം വളരെ നല്ല രീതിയിലുള്ള റെസ്പോൺസാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ നൽകിയത്. അപ്പോൾ നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു എപ്പിസോഡിൽ നമ്മളെല്ലാവരും ഉറ്റുനോക്കിയത് ബിഗ് ബോസ് സീസൺ 7 ഈ ഒരു ഹൗസിലേക്ക് നമ്മുടെ ഷാനവാസ് തിരിച്ചെത്തുമോ ഇല്ലയോ എന്നുള്ളതായിരുന്നു. ഷാനവാസ് എത്തിയോ ഇല്ലയോ എന്നുള്ളത് ബിഗ് ബോസ് കണ്ടിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. എന്താണെങ്കിലും ഇന്നലത്തെ നമ്മുടെ എപ്പിസോഡിനകത്ത് ലാലേട്ടൻ്റെ ഒരു മാസ് എൻട്രി ഉണ്ടാകും. ഇതിനകത്ത് നെവിൻ എന്ന് പറയുന്ന ഈ പരമ ഊളേനെ എടുത്തിട്ട് തേച്ചൊട്ടിച്ച് അവനെ ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് അടിച്ച് പുറത്താക്കുമെന്നൊക്കെയായിരുന്നു മലയാളികൾ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ വീണ്ടും ബിഗ് ബോസ് തെണ്ടിത്തരമാണ് കാണിച്ചതെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ബിഗ് ബോസ് കാണുന്ന മലയാളികളുടെ റെസ്പോൺസ് കേട്ടാൽ തന്നെ നമുക്കറിയാം, ഒരു നിമിഷം പോലും ഈ ബിഗ് ബോസിനകത്ത് നെവിൻ എന്ന് പറയുന്ന ഈ ഊളേനെ ഇരുത്താൻ പാടില്ല എന്നാണ് പ്രേക്ഷകരുടെ ഒന്നടങ്കമുള്ള ഒരു തീരുമാനം. പക്ഷേ ബിഗ് ബോസിന് ചില താല്പര്യങ്ങളുണ്ട്, ലാലേട്ടന് ചില താല്പര്യങ്ങളുണ്ട്. അതൊക്കെ ബിഗ് ബോസ് അത് പാലിച്ച് തന്നെ മുന്നോട്ട് പോകത്തുള്ളൂ. ഈ വോട്ട് ചെയ്യുന്ന ഈ ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകരൊക്കെ അവര് എന്താ പറയുക, വെറും കഴുതകളെ പോലെ കാണുന്ന രീതിയിലാണ് ഈ ബിഗ് ബോസിന്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ബിഗ് ബോസ് നമ്മുടെ ബീബിമ ഒട്ടും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഇതിന്റെ പേരിൽ ലാലേട്ടനല്ല ഇനി ആരാണേലും കൊള്ളാം, bb umma big boss ബഹിഷ്കരിക്കണമെന്നാണ് പറയുന്നത്. കാരണം ബിഗ് ബോസിന്റെ ഏറ്റവും വലിയൊരു ഫാനാണ് നമ്മുടെ ബീമ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം ഈ ബിഗ് ബോസ് സീസൺ 7 കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നടന്നിട്ടുള്ള എപ്പിസോഡുകളിൽ വളരെ മോശമായ രീതിയിലാണ് ഈ നെവിൻ എന്ന് പറയുന്ന ഈ ഒരു പരമ ഊള പ്രവർത്തിക്കുന്നത്. കാരണം ഈ കുണ്ടൻ ഷോയാണ് എന്നുള്ളത് നമുക്കിപ്പോൾ ഏകദേശമൊക്കെ മനസ്സിലായി കേരളത്തിലെ ജനങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ ഈ കുണ്ടന്മാരെ നിർത്തിക്കൊണ്ട് തന്നെ ഈ ബിഗ് ബോസ് മുന്നോട്ട് കൊണ്ടുപോകണം. കാരണം ഇവർക്ക് കണ്ടന്റാണ് ഇവർക്ക് ആവശ്യം. ഇത് പ്രേക്ഷകർ ഇതിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കണം, അത് തന്നെയാണ് അവരുടെ ലക്ഷ്യവും. അതുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസിനകത്തുള്ള ഇവരെ ഒന്നും ഇതിനകത്ത് നിന്ന് ഒഴിവാക്കാതെ വിട്ടിരിക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എപ്പിസോഡിൽ ബിഗ് ബോസിനകത്ത് എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളത് നമ്മുടെ ബിബിമ പറയുന്ന വീഡിയോ നമുക്കൊന്ന് കാണാം. അതോടൊപ്പം തന്നെ ലാലേട്ടനോട് ബിബിമ എന്താണ് പറയാൻ പോകുന്നതെന്നും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഹലോ നീലക്കിളി, എന്തുകൊണ്ട് വിശേഷം?
വിശേഷമൊന്നും ഇല്ലടാ. അതാണെങ്കിൽ ലാലേട്ടൻ വന്ന് വഴക്ക് പറഞ്ഞു പറഞ്ഞ് നിൽക്കുന്നതേ ഉള്ളൂ, മാറി മാറി.
പുറത്താക്കിയില്ലേ?
ഇല്ല, പുറത്താക്കില്ല. ഞാൻ വിചാരിച്ച അപ്പോഴും എന്നെ ബസ്സിൽ കയറ്റി വിടുമെന്ന്. അതിനാ ഞാൻ അവിടെ കാത്തിരുന്നത്.
അങ്ങനെ കയറ്റി വിടാൻ പറ്റുമമ്മ?
അല്ല, ഓരോരുത്തരെ വിളിച്ചെണീപ്പിച്ച് എണീപ്പിച്ച് ലാലേട്ടൻ ചോദിക്കുന്ന കാര്യങ്ങൾ ഇട്ട് കാണിക്കുന്ന സ്ക്രീനിൽ ഓരോരുത്തർ ചെയ്ത കുറ്റങ്ങൾ ഇട്ട് കാണിക്കുന്നത്.
അത് നെവിനെ പുറത്താക്കുന്നില്ല, ആര്യനെ പുറത്ത് പോയെന്ന് നാട് മൊത്തം പറയുന്നു.
അതറിയാൻ വയ്യ, എനിക്കിപ്പോ കണ്ടാലല്ലേ അറിയാൻ പറ്റത്തുള്ളൂ.
പക്ഷെ വരി വരിയായിട്ട് പോകും അവർ മൂന്നുപേര്.
വരി വരിയായിട്ട് പോകും. കാരണം എന്ന് പറഞ്ഞാൽ അവര് ഡ്രാമ എന്ന് പറഞ്ഞതുകൊണ്ട് ആർക്കും ഇഷ്ടപ്പെടാതെ വന്നു. പെൺപിള്ളേര് പറയുന്ന
പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, അവന്മാര് ഷാനവാസിനെ കൊല്ലാൻ നോക്കി നിങ്ങൾക്ക് തോന്നുന്നു?
അത് അല്ല, പെൺപിള്ളേരെല്ലാരും പറയുന്ന കൊല്ലാൻ നോക്കിയെന്ന്. അങ്ങനെ കൊല്ലാൻ നോക്കുവോ?
അങ്ങനെ പറയുന്ന മോശമില്ലേ അമ്മ?
അങ്ങനെ കൊല്ലാൻ നോക്കത്തില്ല.
കാര്യം അത് ഇതിപ്പോ അവന്മാരൊന്നും ചെയ്തില്ലെന്നുണ്ടെങ്കിലും ഷാനവാസ്ക്കൊക്കെ ആ സമയത്ത് കൃത്യമായിട്ട് ആ വയ്യായിക വരും വരും.
അസുഖം വരും. ആ തലേന്നത്തെ ഇതും
അപ്പൊ അവര് വഴക്കുണ്ടായിക്കൊണ്ട് ഇരുന്നത് കൊണ്ടാണ് അത് സംഭവിച്ചത്.
ആ തലേന്നത്തെ ആ ഇത് അവൻ സ്ട്രെയിൻ ചെയ്തതും
പക്ഷെ നെവിൻ പോണം, അവൻ അതിൻ്റെ അകത്ത് അതുപോലെ കിടന്ന് കൊഴുക്കുന്നു.
അതുപോലെ കിടന്ന് ഭയങ്കര കൊഴുപ്പായിരുന്നു. പോണം തന്നെ.
ആ അത് പോണം.
പിന്നെ ഷാനവാസിന്റെ ഒരു വിവരവും പറഞ്ഞില്ലടാ.
ഷാനവാസ് കടമല്ലേ വിവരം പറഞ്ഞോ?
ഒരു വിവരവും അറിയാൻ വയ്യ. ലാലേട്ടൻ വന്നാ ആദ്യമേ അത് പറയണ്ടേ, ഷാനവാസിന് എങ്ങനെയുണ്ട്, ഷാനവാസ് ഇനി വരുവോ, ഒന്നും പറഞ്ഞില്ല.
അത് ഒരു വീഡിയോ പോലും കാണിച്ചില്ല, ഒന്നും പറഞ്ഞതും ഇല്ല.
ഷാനവാസിന്റെ ഒരു വീഡിയോ പോലും കാണിച്ചില്ലേ?
നാളെ കൂടെ ഞാൻ നോക്കട്ടെ, ലാലേട്ടൻ കാണിച്ചു ഇല്ല, ലാലേട്ടൻ നാളെ കൂടെ അത് കാണിച്ചില്ലെങ്കിൽ ഞാൻ ഈ ബിഗ് ബോസ് കാണക്കം മതിയാക്കും.
ഇനിയിപ്പോ വയ്യാത്തോണ്ട് ചിലപ്പോ വീട്ടിൽ പറഞ്ഞു വിട്ടാണോ? ശേ, അങ്ങനൊന്നും പറയില്ലേ
ആ ഏഷ്യാനെറ്റിനും ബിഗ് ബോസിനും ലാലേട്ടനും നന്ദി പറഞ്ഞോണ്ട് ഞാൻ നിർത്തലാക്കും ഇത് കാണക്കം. അതെന്തോന്ന് പറയട്ടെ.
അമ്മ, അങ്ങനൊന്നും പറയില്ല. ഇനിയിപ്പോ നാളെ കാണിച്ചില്ല ഷാനവാസിനെ വീട്ടിലെങ്ങാനും പറഞ്ഞു വിട്ടാൽ നമ്മുടെ വീഡിയോ ഇവിടെ നിൽക്കും.
അല്ല, അങ്ങനെ പറഞ്ഞു വിട്ടാ വീഡിയോ ചെയ്യുന്നില്ല, വീഡിയോ ചെയ്യുന്നില്ല.
അയ്യോ,
ഷാനവാസ് വരാതെ ഇനി വീഡിയോ ചെയ്യാനൊക്കത്തില്ല.
അതിന് നിങ്ങൾ ഷാനവാസിന്റെ ആരാധികയായില്ലേ ഈ സമയത്ത്?
അല്ല, അനീഷിന്റെ ആരാധികയാണെങ്കിൽ ഒരാൾ വയ്യാതെ പോയാൽ അത് അറിയണ്ടേടാ.
എനിക്ക് അപ്പോഴേ അറിയാം നിങ്ങൾ അല്ലെങ്കിൽ ഷാനവാസിന്റെ ആരാധികയാണ്.
ഞാനാണെങ്കിൽ തീ തിന്നിവിടെ ഇരിക്കുക, അതെനിക്ക് അറിയണ്ടേ?
ചേട്ടാ എന്തൊരു എന്തുവാ എന്തുവാ
പിന്നെ ലാലേട്ടൻ ഒന്നുകൂടെ പറഞ്ഞിട്ടുണ്ട് നെവിന്റെ അടുത്ത്, എവിഷനില് പുറത്ത് പോയില്ലെങ്കിൽ അപ്പോൾ ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ എന്തോ കാണിച്ചു തരും? ആ കസേരയിൽ നിന്ന് എണീച്ച് അപ്പുറത്തറ്റത്ത് പോയിരിക്കാൻ പറയും.
അങ്ങനെയൊന്നും അല്ല, അങ്ങനെ ഇരിക്കാൻ ഒക്കത്തില്ല. അങ്ങനെ ഇരിക്കുവാണെങ്കിൽ നമ്മൾ ആരും ഇത് കാണത്തില്ലെന്ന് ലാലേട്ടൻ അറിയാം.
പക്ഷെ അനീഷും സാബുമാനും എനിക്ക് അവരെ കുറിച്ചാ പറയാനുള്ളൂ.
ലാലേട്ടൻ്റെ അടുത്ത് ഞാൻ പറയും,
ആ രണ്ട് പാവങ്ങൾ മാത്രമേ ഉള്ളൂ ആരെ ഉപദ്രവിക്കാത്ത.
ആ അനീഷൊക്കെ എന്ത് നല്ല സ്വഭാവം. അനീഷും സാബുമോനും ആർക്കും ഒരു ശല്യവും ഇല്ല.
ആ ഒരു ശല്യമില്ല. പക്ഷെ ഇവര് മറ്റേ ഷാനവാസൊക്കെ വീണപ്പോ പെമ്പിള്ളേർ അത് ഇവർക്ക് നേരെ പ്രയോഗിച്ചു.
അവത്തങ്ങൾ രണ്ടും നല്ലതടാ.
അത് നല്ലപോലെ ആളുകൾക്ക് ഇപ്പൊ മനസ്സിലാവുന്നു.
പ്രയോഗിച്ച ആണ് പെൺപിള്ളേര് നല്ലതുപോലെ അതിനകത്ത് നല്ല ഇളക്കിളക്കി ഇളക്കിളക്കി ഇല്ലാത്ത നാശങ്ങൾ ഉണ്ടാക്കി അവര്.
ഇളക്കി കാര്യം അക്ബറിനും ആര്യനും ഈ നെവിനൊക്കെ വിഷമമുണ്ട്. കാര്യം അത് കാരണം അങ്ങനെ ആയപ്പോഴത്തേക്ക്.
അല്ല, നെവിന് ഒരുപാട് വിഷമമുണ്ട്, അക്ബറിനും വിഷമമുണ്ട്. അക്ബറിന് ഏറ്റവും കൂടുതൽ വിഷമം.
പക്ഷെ വിഷമിച്ചിട്ട് കാര്യമില്ല, വരി വരിയായിട്ടൂടെ വിട്ടു എല്ലാം പോകാനുള്ള ചെയ്ത്
വരി വരിയായിട്ട് എല്ലാം എണ്ണം പോവും, പോണം പോണം. കാരണം അവർക്ക് ഒരു ഭരണം കൊടുത്തപ്പോഴത്തേക്ക് അവർ കാഴ്ച വെച്ചത് നല്ലതല്ലേ.
അപ്പൊ ഇത് നിങ്ങളുടെ ലാസ്റ്റ് വീഡിയോ ആകുമെന്നാണ് നിങ്ങൾ പറയുന്നത്.
അതുകൊണ്ട് അല്ല, ഷാനവാസ് വന്നില്ലെങ്കിൽ ഞാൻ ലാലേട്ടനോടും ഏഷ്യാനെറ്റിനോടും ബിഗ് ബോസിനോടും ഞാൻ നന്ദി പറഞ്ഞ് മതിയാക്കും. ബിഗ് ബോസ് കാണക്കം മതിയാക്കും ഞാൻ.
അയ്യോ ഉമ്മ, ഇതൊക്കെ ആളുകൾ കണ്ടിട്ട് ഇപ്പൊ നാളെ വന്നില്ലേ വീഡിയോ ചെയ്യാക്കത്തില്ലെന്ന്.
നാളെ വന്നില്ലെങ്കിൽ ചെയ്യുന്നില്ല.
ഒരുമാതിരി ചങ്കിക്കൊള്ളുന്ന വർത്താനം നിങ്ങൾ പറയില്ലേ, ഞാനൊന്ന് റീച്ചായി വരുന്നേ ഉള്ളൂ.
ഇറങ്ങിപ്പോടാ, നിന്റെ മൂക്കാമണ്ട അടിച്ചാൽ കറക്കും. ഷാനവാസ് നാളെ വന്നില്ലെങ്കിൽ ഭക്ഷണം തരത്തില്ല, ഒന്നും തരത്തില്ല. പൊയ്ക്കോളാം എന്റെ മുമ്പിൽ നിന്ന്.
എന്ത് പൊന്നി, ഇത് എന്തൊരു കഷ്ടം. നിങ്ങളെനിക്ക് ഏഷ്യാനെറ്റ് അവിടെ കൊണ്ടാക്കാൻ പോയി ഞാൻ.
കിട്ടില്ല വീഡിയോ ആണല്ലേ. എന്തായാലും ഷാനവാസ് ബിഗ് ബോസിലേക്ക് തിരിച്ചെത്തിയില്ല എന്നുണ്ടെങ്കിൽ ബീബിമ ഇനി ബിഗ് ബോസ് കാണത്തില്ലെന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ലാലേട്ടനും ബിഗ് ബോസിനും ഏഷ്യനൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് ഇവിടെ ഉമ്മ വൈൻഡപ്പ് ചെയ്യുമെന്നാണ് പറയുന്നത്. ഉമ്മ കട്ടക്കലിപ്പിലാണ്. ശരിക്കും ബിഗ് ബോസ് കാണിച്ചത് ശുദ്ധ തെമ്മാടിത്തരം. കാരണം ഒരു ആള് ബിഗ് ബോസിൽ നിന്ന് ഒരു അസുഖമായിട്ട് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അത് കാണുന്ന പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ അതിന്റെ സ്ഥിരം ഓഡിയൻസിന് എന്താണ് ബിഗ് ബോസിലെ ഷാനവാസിന്റെ ഒരു സ്റ്റാറ്റസ് എന്നുള്ളത് അത് പറയേണ്ടത് ബിഗ് ബോസിന്റെ അവതാരകനായിട്ടുള്ള ലാലേട്ടന്റെ ഉത്തരവാദിത്തം തന്നെയാണ്. അതിനകത്ത് ഒളിച്ചോടാനോ മാറാനോ പറ്റില്ല. പിന്നെ നെവിനെ എന്തുകൊണ്ടാണ് സപ്പോർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു സംഭവം നെവിൻ ഇതിനകത്ത് ഉണ്ടാക്കിയിട്ട് ഈ നെവിനെ ഇതിനകത്ത് പിടിച്ചു നിർത്തിയിരിക്കുന്നതൊക്കെയുള്ള പ്രേക്ഷകരുടെ മുമ്പിൽ പറയേണ്ടത് ലാലേട്ടൻ തന്നെയാണ്. അതൊക്കെ മറച്ചു വെച്ചിട്ട് ഈ ബിഗ് ബോസിനകത്ത് ഇത്തരത്തിലുള്ള ഈ ഉഡായിപ്പ് പരിപാടി കാണിക്കുന്നത് നിർത്തണം. കാരണം കേരളത്തിലെ ജനങ്ങൾ ഇനി വരും, അല്ലെങ്കിൽ ഇനിയിപ്പോ ഒരു സീസൺ 8 ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കാണണോ വേണ്ടെന്നൊക്കെ മലയാളികൾ തീരുമാനിക്കും. കുറച്ച് മലയാളികളെ ഈ സാധനം കാണുന്നുള്ളൂ. മുഴുവൻ മലയാളികളും ബിഗ് ബോസിന്റെ ആളുകളൊന്നുമല്ല. ഒരു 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 40-60% ആൾക്കാരും ഇപ്പോഴും ബിഗ് ബോസിനെ കുറ്റം പറയുന്ന ആൾക്കാർ തന്നെ. കാരണം ബിഗ് ബോസ് നല്ലൊരു സന്ദേശമോ അല്ലെങ്കിൽ നല്ലൊരു മെസ്സേജ് കൊടുക്കുന്ന ഒരു പ്രോഗ്രാമൊന്നും അല്ല അത് നമുക്ക് എല്ലാവർക്കും അറിയാം. അടുത്ത സീസണിൽ ബിഗ് ബോസ് ആയിട്ട് ലാലേട്ടൻ വരുവോ ഇല്ലേ എന്നുള്ളതും നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്. എന്താണെങ്കിലും നമ്മുടെ ബിബിമ കട്ട കലിപ്പിലാണ്. ഷാനവാസിന്റെ ഒരു അപ്ഡേഷനും പറയാതിരുന്നത് അത് ബിഗ് ബോസ് കാണിച്ചിട്ടുള്ള ശുദ്ധ തെമ്മാടിത്തരമാണെന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയാണ്. അതുകൊണ്ട് നാളത്തെ, അതായത് ഇന്നത്തെ എപ്പിസോഡിലെങ്കിലും ഷാനവാസിനെ കുറിച്ചിട്ട് ലാലേട്ടൻ മിണ്ടിയില്ല എന്നുണ്ടെങ്കിൽ ബിബിമ കലിപ്പാകും ലാലേട്ട. അതുകൊണ്ട് ബിഗ് ബോസിനകത്ത് ഇന്ന് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഷാനവാസിന്റെ ഒരു അപ്ഡേഷൻ അതിനകത്ത് എന്താണെങ്കിലും പറഞ്ഞിരിക്കണം.
അതല്ലാന്നുണ്ടെങ്കിൽ കേരളത്തിൽ ബിഗ് ബോസ് കാണുന്ന ആളുകൾക്കൊക്കെ നിങ്ങൾ കൊടുക്കുന്നത് ഏഴിന്റെ പണിയാണ് എന്നുള്ളത് ഇവിടുത്തെ മലയാളികൾക്ക് മനസ്സിലാവും. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.